ഹായ്, ഹലോ, നമസ്കാരം. റൂട്ട് കഫേയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു യാത്ര ചെയ്യുകയാണ്. യാത്ര എന്ന് പറഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് പ്ലേസോ അതല്ല എങ്കിൽ ഒരു ഹിഡൻ പ്ലേസ് കണ്ടെത്തി എക്സ്പ്ലോർ ചെയ്യാനൊന്നുമല്ല ഇന്നത്തെ ഉദ്ദേശം. ഇന്ന് നമ്മുടെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു യാത്രയാണ്. നാമക്കൽ എന്ന ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, യൂട്യൂബാണോ വരുമാന മാർഗം, യാത്രകൾ മാത്രമാണോ ചെയ്യുന്നത് എന്നൊക്കെ. എന്നാൽ യൂട്യൂബ് യാത്രാ വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിലും ഞാൻ ബേസിക്കലി ഒരു ഇന്റീരിയർ ആർക്കിടെക്ചർ ഡിസൈനറാണ്. പ്രോജക്റ്റ് മാനേജറായിട്ട് നമ്മുടെ പാലക്കാട് സെവനിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിലെ സമയം കണ്ടെത്തിയാണ് നമ്മളെ യാത്രകൾ ചെയ്യുന്നതും അത് നമ്മളെ ചാനൽ നിങ്ങൾക്കായി എഡിറ്റ് ചെയ്ത് ഷെയർ ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര വർക്ക് റിലേറ്റഡ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നാമക്കലിൽ നമ്മുടെ ഒരു വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി വരുന്നുണ്ട്. ഫുൾ കംപ്ലീറ്റ് അല്ല, ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് വരുന്നൊക്കെയുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളും ഈ പോകുന്ന യാത്ര, ഈ പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞ ഒരു മനോഹരമായിട്ടുള്ള ഒരു റൂട്ടാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൂലൂര്, സെമ്മിപ്പാളയം, പല്ലടം, കാങ്കയം അങ്ങനെ വഴിയാണ് നമ്മൾ നേരെ നാമക്കലിലോട്ട് പോകുന്നത്. അതേപോലെ തന്നെ കൊടുമുടി എന്നൊക്കെ ആ ഒരു ബോർഡ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഏകദേശൂടെയൊക്കെ കയറി വേലൂർ വേലായുധ ടെമ്പിൾ ആ ഒരു ഭാഗത്തൂടെയൊക്കെ ചെന്നിട്ടാണ് നമ്മൾ നാമക്കലിലോട്ട് പോകുന്നത്. നമ്മൾ ഈ ഒരു എൻ എച്ച് കൂടെയും അതുകൂടാതെ ഗ്രാമാന്തരീക്ഷത്തിൽ കൂടെയൊക്കെയുള്ള റൂട്ടായതുകൊണ്ടും നല്ല മനോഹരമാണ്. രണ്ട് വശത്തും കൃഷി പാടങ്ങളുണ്ടാവും, കൃഷിയിടങ്ങളും അതേപോലെ തന്നെ ഗ്രാമാന്തരീക്ഷമൊക്കെ ആയതുകൊണ്ട് തന്നെ മനോഹരമായ ഒരു റൂട്ടാണിത്. അതുകൊണ്ടാണ് ഞാൻ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആ കാഴ്ചകൾ കാണുന്ന ഒപ്പം തന്നെ നമ്മളെന്താണ് ചെയ്യുന്നത്, നമ്മുടെ വർക്ക് എന്താണെന്നുള്ളതും കൂടെ നിങ്ങളെ കാണിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ പിന്നെ മനോഹരമായ ആ റൂട്ടും നമ്മുടെ വർക്കിൻ്റെ കാഴ്ചകളൊക്കെ നമുക്കിന്ന് അങ്ങ് കാണാം. ഞാൻ രാകേഷ് കൃഷ്ണൻ, എൻ്റെ കൂടെയുള്ളത് സെഡാർ ഇൻറ്റീരിയേഴ്സിലെ ഞങ്ങളുടെ സ്വന്തം B D M Valsan sir, പിന്നെ അരുണുമാണ്. അപ്പോൾ കാഴ്ചകളിലേക്ക് നേരെ പോകാം.
ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ പിന്നെ പോയത്.
അപ്പം ഞാൻ മുന്നേ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ വേലൂർ വേലായുധ ടെമ്പിൾ, അതായത് വേലൂർ എന്ന ഒരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ച് ബാക്കിൽ ഒരു മലമുകളിൽ ഒരു ടെമ്പിളുണ്ട്. അതാണ് ഈ വേലൂർ വേലായുധ ടെമ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും എൻ എച്ചിലോട്ട് കയറുന്നതാണ്. അവിടുന്ന് പിന്നെയും നാമക്കലിലോട്ടുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരം തന്നെയാണ്. മാത്രമല്ല പിന്നെ നമ്മൾ ഈ എൻ എച്ചിൽ നിന്ന് നമ്മൾ പിന്നെ കയറുന്നത് ഗ്രാമീണ റോഡിൽ കൂടെയാണ്. അത് അടിപൊളി തന്നെയാണ്, കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാവേരി റിവറാണ്. ഭയങ്കര നീളത്തിലുള്ള ഒരു ബ്രിഡ്ജാണ് കേട്ടോ ഇത്. നമ്മൾ ഈ കാവേരി റിവറിൽ കൂടെ നമ്മൾ ഒരു കൊട്ടവഞ്ചി സവാരിയൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട് ഇവിടെ ഹൊഗനക്കിൽ നമ്മൾ പോയപ്പോഴത്തേക്ക്. അന്നും നമ്മൾ ഈ റൂട്ടിൽ കൂടെ തന്നെയാണ് വന്നത്. പക്ഷേ ഇതേപോലെ എല്ലാ ഭാഗങ്ങളും നമ്മളന്ന് കാണിക്കാൻ വഴിയില്ല, കാരണം നമ്മൾ മെയിൻ എൻ എച്ച് കൂടെ തന്നെ വന്നതുകൊണ്ട്. പക്ഷേ ഇന്നത്തെ നമ്മളെ റൂട്ട് വേറെ ആയതുകൊണ്ട് തന്നെ പിന്നെ ഈ ഒരു എനിക്ക് തോന്നുന്നത് എ എച്ച് ഫോർട്ടി ഫോർ അങ്ങനെയാണ് കുറച്ച് മുമ്പേ കണ്ട ഈ റോഡിൻ്റെ പേര്. അപ്പം ഹൈവേ ആണ്. ഹൈവേയിൽ ഫോർട്ടി ഫോറിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കൂടെ മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ ഒരു ലെഫ്റ്റ് റൂട്ട് പിടിക്കും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമീണ ഭംഗി നിറഞ്ഞ ഒരു ചെറിയൊരു റോഡ് തന്നെയാണ്. അപ്പോൾ ആ കാഴ്ചകൾ കാണണം. എറണാപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ സൈറ്റ്. നാമക്കലിലെ എറണാപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ സൈറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഹൈവേയിൽ നിന്ന് നമ്മൾ എറണാപുരം റൂട്ടിലോട്ട് കയറിയിരിക്കുകയാണ്. എറണാപുരത്തോട്ട് വേറെ കുറച്ച് വഴികളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു ഗ്രാമീണ ഭംഗി നിറഞ്ഞൊരു വഴി കാണണമെന്നുണ്ട് എങ്കിൽ ഈ റൂട്ട് തന്നെ പിടിക്കണം. അതായത് ഏത് ഭാഗത്തുനിന്നാണ് തിരിഞ്ഞതെന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. എന്നാലും ഇപ്പം ഗൂഗിൾ മാപ്പിനകത്തൂടെ ആണെങ്കിലും ഈ റൂട്ടൊക്കെ കാണിക്കുന്നൊക്കെയാണ്. മനോഹരമായിട്ടുള്ള ഒരു യാത്ര തന്നെയാണ് ഈ റൂട്ടിൽ കൂടെ പോകുമ്പോഴത്തേക്ക്. ശരിക്കും വില്ലേജ് ടൂറിസമൊക്കെ ശരിക്കും പ്രോത്സാഹിപ്പിക്കേണ്ട ഈ ഒരു സ്ഥലമാണ്. അത് അതിന് അധികാരിപ്പെട്ടവരൊക്കെ അതൊക്കെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. തമിഴ്നാട്ടിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഇതിനൊക്കെ നല്ല സ്കോപ്പുള്ളതാണ്. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഈ റൂട്ടിലോട്ടൊക്കെ ഒന്ന് വരിക കേട്ടോ.
ഈ പൊല്യൂഷൻ ഇല്ലാതെ.
കൂടുതൽ ടൂറിസ്റ്റ് സ്പോട്ടുകളല്ല, ഇതേപോലത്തെ ഗ്രാമീണ ഭംഗി നിറഞ്ഞ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും.
വലിയ വണ്ടി ശല്യോ ശല്യമൊന്നുമില്ലല്ലോ.
ഓ ഫാം ഹൗസൊക്കെ തുടങ്ങേണ്ടവർക്കൊക്കെ ഇവിടെ വേണമെങ്കിൽ വന്ന് തുടങ്ങാമായിരിക്കും.
നല്ല ഒരു ഫാം ഹൗസ് ഒക്കെ ഉണ്ടെങ്കിൽ
നല്ലൊരു ടൂറിസത്തിനൊക്കെയുള്ള ഒരു വില്ലേജ് ടൂറിസത്തിനൊക്കെ നല്ലൊരു സ്കോപ്പുള്ള ഒരു സ്ഥലവും കൂടെയാണ്.
ആ അതെ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞില്ലേ, ഒരു ഫാം ഹൗസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു വല്ലപ്പോഴൊക്കെ വന്ന്
ഞങ്ങൾ ഇവിടം വഴി യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും ഞങ്ങൾ
വീക്കെൻഡൊക്കെ വന്ന് അടിച്ചു
എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്.
ചിന്തിക്കാറുള്ളൊരു കാര്യമാണ് വില്ലേജ് ടൂറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ നമ്മളെ നാട്ടിലെന്തോ ഈ വില്ലേജ് ടൂറിസത്തിനൊന്നും വലിയൊരു പ്രാധാന്യം കൊടുക്കാത്തത് കൊണ്ടാണ്.
ശരിക്കും നല്ല ഐഡിയ അതൊക്കെ.
പക്ഷേ ഈ വഴിക്കൂടെയൊക്കെ ഒന്ന് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ എന്തായാലും അങ്ങനെ ഒരു തോട്ടം ഉണ്ടാകും.
ഫാം ഹൗസ് സ്ഥലം മേടിച്ച് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിൽ നല്ലൊരു ഫാം ഹൗസ് ഒക്കെ കെട്ടി സ്വിമ്മിംഗ് പൂളും അതും ബാർ ബാർബിക്യൂ
അപ്പോൾ ആ കാഴ്ചകളിലോട്ട് കുറച്ചും കൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ കാണാൻ സാധിക്കും കേട്ടോ.
ആ ബാർബിക്യൂ ഒക്കെ കൊടുത്ത്.
വൈഫൈ കണക്ഷനൊക്കെ എടുത്ത് കൊടുത്താൽ എവറി വീക്ക് മറ്റേ ആൾക്കാർ വരും.
അതെ.
ശരിക്കും നോക്കി ആ ഒരു പച്ചപ്പും അതേപോലെ തന്നെ ആകാശവും അതൊക്കെ കിടക്കുന്ന കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. നമ്മൾ വേറെ എങ്ങോട്ടും പോകേണ്ട കാര്യമൊന്നുമില്ല, ഒരുപാട് സ്ഥലങ്ങളെ തേടി പിടിച്ച് പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്കടുത്താണ് ഈ സ്ഥലങ്ങളെല്ലാം കിടക്കുന്നത്.
അന്ന് നമ്മൾ വന്നപ്പോൾ ചെറിയ ഇതായിട്ടായിട്ടുള്ളത്, ഇപ്പം നല്ല ഒന്നും കൂടെ വളർന്നല്ലേ.
ആ, അതെ.
ഇതൊന്നും നമ്മൾ പ്ലാൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ തന്നെ ഓ എന്തൊരു ബ്യൂട്ടി, ഒന്നും പറയാനില്ല കേട്ടോ. ശരിക്കും വലിയൊരു തിരക്കിൽ നിന്നൊക്കെ നമുക്കൊരു കുറച്ച് ദിവസത്തേക്ക് ഒന്ന് മാറി നിൽക്കണം, ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഒന്ന് മാറി നിൽക്കണം. കാം ആൻഡ് ക്വയറ്റായിട്ടുള്ളൊരു പ്ലേസ്, ശരിക്കും ചുറ്റിനും നല്ല പ്രകൃതി രമണീയമായുള്ള സ്ഥലം ഒക്കെയുണ്ട്. അതിന് ഒരു ഹോം സ്റ്റേ ഒരു സെറ്റപ്പൊക്കെ ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ആൾക്കാർ വരുമെന്നേ. ഒന്നൊക്കെ ആരെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്യേ.
മയില്. നാമക്കലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ വരുമാന മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴി വളർത്തൽ എന്നൊക്കെ ഉള്ളതാണ് ഞാൻ വിചാരിച്ചിരുന്നത്, ഞാൻ കേട്ടിരുന്നു. പക്ഷേ കോഴി വളർത്തൽ മാത്രമല്ല കേട്ടോ, ഇതേപോലെ കൃഷിയിടങ്ങളാണ്, കൃഷിപ്പാടങ്ങളാണ് ഇങ്ങനെ കിടക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ കുറേ ഇപ്പം പല ടെക്കികളും കൃഷിയിലോട്ടൊക്കെ തിരിയുന്നുണ്ട്. അതൊക്കെ അവരിങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടും അവർക്കതിൽ നിന്നൊക്കെ എന്താ ഒരു ഒരു ഇത് കിട്ടിയത് കൊണ്ടാകാം. എനിക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ എനിക്കറിയില്ല. എന്നാലും ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ത്വരയുണ്ടാകും, കൃഷിയോടുള്ള ആ ഒരു അഭിരുചി, ഒരു ഇഷ്ടമൊക്കെ.
അപ്പോൾ ഗൈസ്, നമ്മളിത് നമ്മുടെ സൈറ്റിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പം നാമക്കലിലെ സുഭാഷ് സാറിൻ്റെ സൈറ്റിലുമാണ് വന്നിരിക്കുന്നത്. അപ്പം ഇവിടുത്തെ ഏകദേശം നമ്മുടെ വർക്കിൻ്റെയൊക്കെ ഫിനിഷിങ് സ്റ്റേജാണ്. ഫുൾ കംപ്ലീറ്റഡ് അല്ല, ലാസ്റ്റത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ആ വിശേഷങ്ങളിലോട്ടാണ് ഇന്ന് കടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വർക്കിൻ്റെ ലാസ്റ്റ് ഫിനിഷിങ് സ്റ്റേജിലോട്ട് നമുക്ക് പോകാം. ഒരുപാട് വലിയ വർക്കല്ലായിരുന്നു, ചെറിയൊരു വർക്ക് തന്നെയായിരുന്നു. അതെന്തായാലും ഇന്ന് ഏകദേശം കംപ്ലീറ്റ് ആകുകയാണ്. സോഫയും കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും സെറ്റാക്കിയിട്ടില്ല. കാരണം അവർക്ക് കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ അത് സെറ്റാക്കത്തുള്ളൂ. അപ്പോൾ അതിന് മുന്നേ ഇന്ന് തീരുന്ന ഭാഗത്തെ അവസാനം ഫൈനൽ സ്റ്റേജിലോട്ട് വരുമ്പോൾ നമ്മുടെ വർക്കൊക്കെ കംപ്ലീറ്റ് ആകുകയാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയിലേക്ക് നമ്മൾ പോകും. ഇതേ നമ്മൾ അകത്തോട്ട് കയറുകയാണ്. അപ്പം ഫൈനൽ സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണും. അത് നമുക്ക് വലിയ കാര്യങ്ങളൊന്നുമില്ല. അതേ ഇത്രയും വലിയൊരു ഹാളാണ് ലിവിങ് റൂം. അപ്പം ലിവിങ് റൂമിലെ നമ്മൾ ചെയ്തിരിക്കുന്ന പാനലും അതേപോലെ തന്നെ ടി വി യൂണിറ്റ്, പൂജ, ആർക്കിട്രൈവ് കാര്യങ്ങളൊക്കെയാണ്. കർട്ടനൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ പ്രോജക്റ്റിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ഡബ്ല്യു പി പ്ലൈവുഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലാമുണ്ട്, ലൂവേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ അക്രിലിക് ഉണ്ട്. കിച്ചണിനകത്തൊക്കെ നമ്മൾ കൂടുതലും യൂസ് ചെയ്തിരിക്കുന്നത് അക്രിലിക് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇനി നമുക്ക് സോഫയും അതേപോലെ തന്നെ സെൻറ്റർ ടേബിളൊക്കെ വരുന്നതാണ്. നിലവിലിപ്പോൾ ഇവിടെ അവസാന ക്ലീനിങ് ഒക്കെ നടക്കുന്നതിന് മുമ്പ് ആണ് നമ്മളിപ്പോൾ എടുക്കുന്നത് കൊണ്ട് അതൊന്നും ഇപ്പോൾ ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ അതെല്ലാം ഇട്ട് കഴിഞ്ഞ ശേഷം നമുക്ക് പിന്നെ ഫോട്ടോ കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം. ഇപ്പം നമ്മൾ തീരുന്നതിന് മുന്നോടിയായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് അവിടെ ഇവിടെയൊക്കെയുള്ള ചെറിയ ഗ്യാപ്പുകളൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം വന്നിരിക്കുകയാണ്.
അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ഇവിടെ പാർട്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ക്യൂരിയോസും മറ്റുള്ള സാധനങ്ങളൊക്കെ വരാനുള്ളതാണ്. അപ്പോൾ ഇതൊന്നും വെച്ചിട്ടില്ല, ഇതൊക്കെ നമ്മൾ ഫൈനലിലോട്ട് വെക്കും. അതിനുശേഷം നമുക്ക് നേരെ ഇനി കിച്ചണിലോട്ട് തന്നെ പോകാം. ഇവിടെ ലിവിങ് റൂം അത്യാവശ്യം വലിയ ലിവിങ് റൂമാണ്. ബാക്കി ഇവരുടെ കൺസെപ്റ്റ് അനുസരിച്ച് ഇവിടെ ഡൈനിങ് ഇത് ഒരു അത്ര വലുതൊന്നുമല്ല, ചെറുതാണ്. പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ ഇവിടെ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമ്മളൊരു ക്രോക്കറിയും കൊടുത്തിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഓക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ എന്താ പറയുക, നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഏകദേശം ഇവിടുത്തെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളായിരുന്നു. പിന്നെ നമ്മൾ ഡൈനിങ് ടേബിൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളിപ്പം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ മുൻകൂട്ടി ത്രീ ഡിയും കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പം അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെയറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഫൈനൽ അല്ലാത്തത് കൊണ്ട് മാത്രം അതിവിടെ ഇടാത്തതാണ്, കാരണം പൊടിയൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ദേ നമ്മൾ കിച്ചണിലോട്ട് കയറുകയാണ്. കിച്ചണിലോട്ട് കയറുമ്പോഴത്തേക്ക് ഇതാണ് നമ്മുടെ കിച്ചൺ. ഇപ്പോൾ കിച്ചണിൽ ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി സ്ലാബൊക്കെ വാർത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവരുടെ സ്ലാബിനനുസരിച്ചിട്ടുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ഇവിടെ കിച്ചൺ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മളിപ്പം ടോൾ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മൈക്രോവേവ് ഓവനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പം നമ്മൾ ടോൾ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ടോൾ യൂണിറ്റിൻ്റെ നമ്മളെ ലാഡർ യൂണിറ്റ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടില്ല. അതിന് പകരം അവർക്കിപ്പോൾ അവിടെ ഷെൽഫ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി പിന്നീട് നമുക്ക് അവർക്ക് അതിപ്പം നമ്മൾ അഡ്ജസ്റ്റബിൾ ആണ്. ഇത് നമുക്ക് മാറ്റണമെന്നുണ്ട് എങ്കിൽ മാറ്റി നമുക്ക് വേണമെങ്കിൽ ലാഡർ യൂണിറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. നിറയെ ഇവരുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറയെ അവർക്ക് സ്റ്റോറേജ് സ്പേസ് ആയിരുന്നു വേണ്ടിയിരുന്നത്. അത് നമ്മളിപ്പം ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവർ ഹാപ്പിയാണ്. നമ്മളിവിടെ ടാണ്ടം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലേറ്റ് റാക്കും കാര്യങ്ങളും നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കപ്പ് ആൻഡ് സോസറും കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവർ തന്നിരുന്ന കിച്ചൺ അനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്ത് അവർക്ക് ഓക്കെ ആയിരുന്നു. അവരുടെ ഹാപ്പി, അവരുടെ റിക്വയർമെൻറ്റ്സും നമ്മുടെ ഡിസൈനും എല്ലാം കൂടെ കൊടുത്ത് അവരെപ്പം ഓക്കെ ആക്കി നമ്മളിപ്പം കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി അവർ ഹാപ്പിയാണ്. അപ്പം മേളിൽ അതേപോലെ നിറയെ സ്റ്റോറേജ് സ്പേസ് വേണമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ മേളിലെല്ലാം നമ്മൾ ലോഫ്റ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിന് പൂജാ റൂമിൽ ഇനി നമ്മൾ ഫോട്ടോയും കാര്യങ്ങളും കൊടുക്കാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അതിനകത്ത് കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്, ഫോട്ടോയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഇവിടെ നമ്മളിപ്പം ഫോട്ടോയും കാര്യങ്ങളാണ് അവർ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതേപോലെ തന്നെ ഡ്രോയർ, അവർക്ക് നിറയെ സ്റ്റോറേജ് ആയിരുന്നു വേണ്ടിയിരുന്നത്. താഴെ ഞങ്ങൾ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ പാർട്ടീഷനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ പ്രെയർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്, അതായത് പൂജ ഏരിയ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മൾ ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പം ടി വി യൂണിറ്റിൽ ഇപ്പം കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, സി സി ടി വിയുടെയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് അതെല്ലാം ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്നത്. അതിനകത്ത് കുറേ വയറും കാര്യങ്ങളൊക്കെ കാണുന്നത് അതിൻ്റേതായിട്ടാണ്. പിന്നെ എന്താ, ഇവിടെ അല്ലായിരുന്നു ശരിക്കും ആദ്യമേ ടി വി പ്രെയർ യൂണിറ്റ് ഇവിടെ അല്ലായിരുന്നു, ദേ ഈ ഒരു സൈഡിലായിരുന്നു പൂജ റൂമായിട്ട് കൺസിഡർ ചെയ്തിരുന്നത്. പക്ഷേ ഇവിടെ ഇപ്പം ഈ റൂമിലോട്ട് കയറാനുള്ള എൻട്രൻസ് നേരത്തെ ഇവിടെ അല്ലായിരുന്നു, അപ്പുറത്തെ സൈഡായിരുന്നു. ക്ലയൻറ്റിൻ്റെ നീഡ്സ് അനുസരിച്ച് നമ്മളിപ്പം ദേ ഇവിടുത്തെ പൂജാ റൂം എന്നുള്ള കൺസെപ്റ്റ് മാറ്റിയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എൻട്രൻസ് ആക്കി റൂമിലോട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ പൂജ ഏരിയ അങ്ങോട്ടേക്കാക്കി. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ ടി വി കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ടി വി വന്നിട്ട് തൊണ്ണൂറ്റി എട്ട് ഇഞ്ചിൻ്റെ ടി വിയാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ സെവൻറ്റി ഫൈവ് ഇഞ്ചിൻ്റെ ഉണ്ട്, അത് വെളിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ വലിയൊരു ടി വി ഏരിയ കൊടുത്തിരിക്കുന്നത്. സീലിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് കൊടുത്തിരുന്നത്. വലിയ വർക്കുകളൊന്നുമല്ല, ചെറിയ പ്ലെയിൻ സീലിംഗ് തന്നെയാണ്. അതിനകത്ത് നമ്മളിപ്പം കൊടുത്തിരിക്കുന്നത് പ്രൊഫൈൽ ലൈറ്റ് മാത്രമേ ഉള്ളൂ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അടുത്ത് വന്നിട്ട് നമ്മുടെ ബെഡ്റൂമിലോട്ട് കയറാൻ പോവുകയാണ്. ഇവിടെ നമ്മൾ ആർക്കിട്രേവ് രണ്ട് സ്ഥലത്തും കൊടുത്തിട്ടുണ്ട്. ആർക്കിട്രേവ് മാക്സിമം ഓപ്പണിംഗ് ഏരിയയിലെല്ലാം നമ്മൾ ആർക്കിട്രേവ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ടേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ ഇപ്പം കുറച്ച് അല്ലറ ചില്ലറ പണികൾ നടക്കുന്നതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ബെഡ്റൂം ടു. ഇവിടെ അവർക്ക് വേണ്ടിയിരുന്നത് സ്ലൈഡിങ് വാർഡ്രോബാണ് വേണ്ടിയിരുന്നത്. അതുകൊണ്ട് നമ്മൾ ആ വോള് നിറയെ നമ്മൾ സ്ലൈഡിങ് വാർഡ്രോബ് കൊടുത്തിരിക്കുകയാണ്. മേളിൽ ലോഫ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പം ബെഡ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇപ്പം നമ്മളിവിടെ ബെഡ് കോട്ടിന് കുറച്ചും കൂടെ ഹൈറ്റ് കൂട്ടിയാണ് കൊടുത്തിരിക്കുന്നത്. അത് ക്ലയൻസിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടാണ് അവർക്ക് കുറച്ചും കൂടെ ഹൈറ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഷെയ്ഡാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ഒരു വുഡൻ കളറും കാണിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരു ബീജ് കളറുമാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഇനി അടുത്ത നമ്മുടെ വാഷ് ഏരിയയാണ് ബാത്റൂം. ബാത്റൂമിലോട്ട് കിടക്കുമ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഒരു ടോയ്ലറ്റ് യൂണിറ്റ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മിററുണ്ട്. മിറർ ഇപ്പം ഇന്ന് തന്നെ വെക്കും. മിറർ ഇവിടെ അഴിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മിറർ ഇവിടെ വെക്കും. അതേപോലെ തന്നെ നമ്മളൊരു എൻക്ലോഷർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടോയ്ലറ്റിലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഇനി ഇവിടെ ഉള്ളത് നമ്മുടെ നെക്സ്റ്റ് മാസ്റ്റർ ബെഡ്റൂമിലാണ്. മാസ്റ്റർ ബെഡ്റൂമിലും സെയിം കൺസെപ്റ്റ് തന്നെയാണ്. മാസ്റ്റർ ബെഡ്റൂമിലോട്ട് കയറുമ്പോഴത്തേക്ക് ഇവിടെയും സെയിം കൺസെപ്റ്റ് തന്നെയാണ്. കളർ വൈസ് ഒന്നും വേറെ വ്യത്യാസമോ കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ ലാസ്റ്റ് ഫൈനൽ ടച്ചപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അരുൺ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഫൈനലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സെയിം ഞാൻ പറഞ്ഞ പോലെ തന്നെ സെയിം കളർ ടോൺ തന്നെയാണ് ഇതിനകത്തും, വേറെ വ്യത്യാസമൊന്നുമില്ല. ക്ലയൻറ്റിനെ സംബന്ധിച്ച് ക്ലയൻറ്റിന് അങ്ങനെ ഒരുപാട് കളറുകളൊന്നും ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സെയിം കളർ തന്നെയാണ് നമ്മളിപ്പം എല്ലായിടത്തും കൊടുത്തിരിക്കുന്നത്. പിന്നെ എന്താ, ഇവിടെ ഒരു വിൻഡോ വന്നിരിക്കുന്നതുകൊണ്ട് ഫുൾ ലെങ്ത് നമ്മൾ വാർഡ്രോബ് കൊടുത്തിട്ടില്ല, പകുതി വരെ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ സ്റ്റോറേജ് നമ്മൾ മാക്സിമം എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ടോയ്ലറ്റ് യൂണിറ്റ്, ഇവിടെ മിറർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഇവിടെ എൻക്ലോഷർ, പിന്നെ ടോയ്ലറ്റിൻ്റെ ബാക്കിയുള്ള അക്സസറീസും കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ ചെറിയ വർക്ക് മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് നമ്മുടെ ഇതിനകത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു, പിന്നെ എക്സ്ട്രാ ആയിട്ട് പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ വലിയതായിട്ട് കാണിക്കാനൊന്നും ഇല്ല. മാക്സിമം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത്. ക്ലയൻസിൻ്റെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. ഫൈനൽ ടച്ചപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി സോഫയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അവരുടെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൂജയും കാര്യങ്ങളൊക്കെ അതിന് ശേഷം നമുക്കൊന്ന് ഫൈനലായിട്ട് ഒന്നും കൂടെ വന്ന് എടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ ചെയ്യാനുള്ളത്. സൈറ്റ് വന്നിട്ട് നാമക്കലാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് നാമക്കലിലെ ഈ വർക്ക് പോലെ തന്നെ ഇനി നമുക്ക് കോയമ്പത്തൂർ തന്നെ പല സൈറ്റുകളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് തൃശ്ശൂരുണ്ട് സൈറ്റുകൾ. അതേപോലെ പിന്നെ വരുന്ന ട്രിവാൻഡ്രം, എറണാകുളം, അങ്ങനെ നമ്മൾ പല സ്ഥലങ്ങളിലും നമ്മുടെ വർക്കുകൾ നടക്കാൻ പോകുന്നുണ്ട്, നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട്, പുതിയ ഇന്റീരിയർ വർക്കുകളായിട്ട്, പുതിയ യാത്രകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വർക്കൊക്കെ കഴിഞ്ഞു. നമ്മൾ തിരിച്ച് പോവുകയാണ്. ഞാൻ വത്സൻ സാറ്
ഹലോ,
ഇനി ഫുഡ് കഴിക്കണം. അങ്ങനെ
ആ കഴിഞ്ഞ് ഇറങ്ങണോ? ഓക്കെ.
നേരെ ഇനി പാലക്കാട്, നാളെ ഇനി കൊച്ചി.
ആ
അങ്ങനെ കേരള മക്കളും ഇങ്ങളും അതേപോലെ തന്നെ തമിഴ്നാട് അങ്ങോളും ഇങ്ങളും ഞങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ എവിടെ? അതെ, എന്ത് പറ്റി? ആ ഉം, ഒരു.
ഇനി നേരെ പാലക്കാട്, കോയമ്പത്തൂർ, പാലക്കാട്.